അപ്പോൾ സുഹൃത്തുക്കളെ, വിഷ്ണുവാണ്. ഇപ്പോൾ VRS AGROയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്ന നേരത്ത് നമ്മൾ നേരത്തെ നമ്മളൊരു വീഡിയോ ഒക്കെ കാണിച്ചിട്ടുണ്ടായി. നമ്മളൊരു ഗ്രോ ബാഗിൽ നമ്മൾ ചെയ്യുന്നൊരു വീഡിയോ ഒക്കെ കാണിച്ചിട്ടുണ്ടായി. അപ്പോൾ നല്ല നല്ല റിസൾട്ടാണ്, പലരും നമ്മളുടെ കമൻറ്റ് ചെയ്യുകയുണ്ടായി, നല്ല രീതിക്കുള്ള റിസൾട്ടാണ്. പക്ഷേ നമുക്ക് അതൊന്നും നമുക്ക് വയലിൽ ചെയ്യാൻ പറ്റുള്ളൂ. ഇതിപ്പം നമ്മൾ വയലിലാണ് നിൽക്കുന്നത്. അപ്പോൾ വയലിൽ നമുക്ക് ഈ രീതിക്ക് നമുക്ക് എല്ലാ പച്ചക്കറി പ്ലാന്റുകളും ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ പലവർക്കുള്ള ഒരു പ്രശ്നമാണ്, പച്ചക്കറി പ്ലാന്റുകൾ ചെയ്യാൻ നേരത്ത് തൈകൾ നടാൻ നേരത്ത് കറക്റ്റായിട്ട് ഇങ്ങനെ നടത്തില്ല. ചുമ്മാതെ ഒരു മണ്ണിൽ കൊണ്ടുവച്ച് കുഴിച്ചു കൊടുത്തെന്നും പറഞ്ഞ് തൈ കറക്റ്റായിട്ടൊന്നും വരത്തില്ല. തൈ കറക്റ്റായിട്ട് വരണമെങ്കിൽ അതിൻ്റെ നമുക്ക് നല്ല രീതിയിൽ ഈട് കിട്ടണമെങ്കിലും അതിൻ്റെ കാഫലം കിട്ടണമെങ്കിലും നമ്മൾ കറക്റ്റായിട്ട് രീതിക്കുള്ള ഇത് നമ്മൾ ചെയ്യണം. നമ്മൾ മണ്ണിൽ എങ്ങനെ കൃഷി ചെയ്യുന്നു അതിനനുസരിച്ചുള്ള റിസൾട്ട് നമുക്ക് തരുമെന്നാണ്. അപ്പോൾ ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് പറയാൻ നേരത്ത് നമ്മൾ ഇതാ നമുക്ക് സാധാ നമുക്കുള്ള ഈ കിഴങ്ങിനൊക്കെ കൂമ്പലെടുക്കുന്ന രീതിക്കാണ് നമുക്ക് ഇതാ ഇങ്ങനെ എടുത്തിരിക്കുന്നത്. അപ്പോൾ എടുത്തതിന് ശേഷം നമ്മൾ ഇതെല്ലാം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ എല്ലാം അങ്ങേറ്റം വരെ നമ്മൾ എടുത്തിട്ടുണ്ട്. എടുത്ത് നോക്കിയറിയാം, കിഴങ്ങിന് കൂമ്പൽ നമുക്ക് പെട്ടെന്ന് എടുക്കാന്നുള്ള ഇതാണ് ഞാൻ പറഞ്ഞു തരുന്നത്. കിഴങ്ങിന് കൂമ്പലെടുക്കുന്ന രീതിക്ക് ആദ്യം നമുക്ക് ഒരു തട നമുക്ക് ഇങ്ങനെ എടുത്ത് വെച്ച് കൊടുക്കണം. തട എടുത്ത് വെച്ചതിന് ശേഷം പിന്നെ നമ്മൾ കൊടുക്കാനുള്ളതെന്ന് പറയുമ്പോൾ അതായത് നമുക്ക് ആട്ടുംപുഴുക്ക് പെട്ടെന്ന് വേര് ഓടും കേട്ടായിരുന്നു. ആട്ടുംപുഴുക്ക് അതേപോലെ തന്നെ ചാണകവും, ആട്ടുംപുഴുക്കയും ചാണകവും നമ്മുടെ കയ്യിലുള്ള എന്ത് വളമെന്ന് വെച്ചാൽ ആദ്യം ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഈ കൂമ്പൽ പിടിച്ചങ്ങ് ഇടുക. അപ്പോൾ നമുക്ക് എല്ലാ പച്ചക്കറി പ്ലാന്റും നമുക്ക് ഇതേപോലെ രീതിക്ക് നമുക്ക് നടാം കേട്ടോ. പെട്ടെന്ന് നമുക്ക് നടാൻ നല്ല രീതിക്കുള്ള റിസൾട്ട് കിട്ടുമേ. അപ്പോൾ ആദ്യം നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറയുന്നത് ഇതേപോലത്തെ ഒരു കൂമ്പൽ കേട്ടോ. ഈ കൂമ്പൽ എന്ന് പറയുന്നത് നമുക്ക് മരിച്ചീനി നടുന്ന ആ കൂമ്പലുണ്ടല്ലോ, അതിന്റെ ചെറിയൊരു കൂമ്പൽ ആദ്യം നമുക്ക് ഇങ്ങ് എടുത്തു പോവാം. എത്ര തൈയാണ് നടാനുള്ളതെന്ന് വെച്ചാൽ ആ കൂമ്പൽ നമുക്ക് ഇങ്ങോട്ട് എടുത്ത് അങ്ങ് പോകണം കേട്ടോ. ആ കട്ടയൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് കുറച്ച് വയലാണ്, ഇവിടെ കട്ടയൊക്കെ കാണും, അതൊക്കെ ഒന്ന് ഉടച്ചു കൊടുക്കണം കേട്ടോ. അതിനുശേഷം നമുക്കിതാ ഈ ഒരു കൂമ്പൽ ഇതാ ഇങ്ങനെ എടുത്താൽ പിന്നെ നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറയുമ്പോൾ ഇതാ നോക്കണം, ഈ നാല് ചിറ്റവും നമുക്കൊരു തടം എടുത്ത് കൊടുക്കണം. അല്ല ഇത് കണ്ടോ, ഇതാ ഇതേപോലെ നമുക്കൊന്ന് തടം എടുത്ത് കൊടുക്കണം. ഇപ്പൊ പലരും പല രീതിക്കൊക്കെ നട്ടിട്ട് നമുക്ക് ആ റിസൾട്ട് കിട്ടാത്തതിൻ്റെ ആ ഒരു കാര്യം എന്ന് പറയുമ്പോൾ അങ്ങനെയാണ്. അതുകൊണ്ടാണ് നമുക്ക് നമ്മൾ നടുന്ന എങ്ങനെ രീതിക്കും അതേപോലെ രീതിക്ക് നമുക്ക് നമ്മളെ കാഫലം കിട്ടുന്നത്. നടാക്കണം ഇങ്ങനെ ഒരു തടം ആദ്യം നമുക്ക് ഇങ്ങനെ എടുത്ത് കൊടുക്കണം. ആദ്യം എടുത്തതിന് ശേഷം പിന്നെ നമുക്ക് ചെയ്യാന്ന് പറയുമ്പോൾ ഇതിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് ഒരു കുഴി എടുത്ത് കൊടുക്കണം. കണ്ടോ, ഇതുണ്ടോ, ഇതിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് കുഴി എടുത്ത് കൊടുക്കണം. ഇത്രയും സെൻറ്റർ ഭാഗത്ത് കുഴി എടുത്ത് കൊടുത്തിട്ട് നമുക്കിതാ ഒന്ന് പിന്നെ ഇതാ ഇങ്ങനെ ഒന്ന് പിടിച്ചു കൊടുക്കണം. കണ്ടോ, ഇതിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് ഒരു കുഴി എടുത്ത് കൊടുക്കണം. ഇങ്ങനെയാണ് മെയിനായിട്ടുള്ള കാര്യം ശ്രദ്ധിക്കാനുള്ളത്. നമുക്ക് ഇതിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് കുഴി എടുക്കുമ്പോൾ നമ്മളെ ഏകദേശം നമ്മളെ ഈ ഒരു തടത്തിന് ഈ തടത്തിൽ നിന്ന് ഒരു 3 ഇഞ്ച് ഒരു 3 ഇഞ്ചോളം ഇതിന് തടത്തിൽ നിന്ന് താഴ്ന്നു നിൽക്കണം കേട്ടോ. അതിലേക്കാണ് ചെയ്യാനുള്ളത്. ഇതിവിടെയാണ് നമുക്ക് തൈ നമുക്ക് നടാനുള്ളത്.
നമ്മൾ ആദ്യം ശ്രദ്ധിക്കാനുള്ളത്. ഓക്കെ, ഇത്രയും നമ്മൾ എടുത്തു കൊടുത്താൽ ഉണ്ടോ. പിന്നെ നമുക്ക് ചെയ്യാനുള്ളത് എന്താകുമ്പോൾ ഇതാ ഓക്കെ, ഇതാ നമ്മളെ PH booster. ഇപ്പോൾ PH booster ഇതാ ഒരു പിടി നമ്മൾ ഇങ്ങനെ ഇങ്ങോട്ട് ഇത്രയും ഇട്ട് കൊടുക്കും, ഇത്രയും മതിയാവും കണ്ടോ. നമ്മളെ കുറച്ച് ബയോഗ്രീൻ പച്ചിലപ്പ് കിട്ടാൻ വേണ്ടിയാണ് ബയോഗ്രീൻ അല്ലെങ്കിൽ ഡോളോമേറ്റ് അതാ അങ്ങിടുന്നു. പിന്നെ നമുക്ക് ചെയ്യാനുള്ളതെന്നപ്പം ചാണകപ്പൊടി ഇതാ കോഴി വളം കൂടെ ഇതാ ഒരു പിടി അങ്ങോട്ട് ഇടുന്നു. ഇതാ ഇത്രയും ഇട്ട് അതിനുശേഷം നമുക്ക് ദാ അടിയിലൊന്ന് ഇങ്ങനെ ഇളകി കൊടുക്കണം കണ്ടോ. ഇങ്ങനെ ഇളക്കിയിട്ട് ഇതാ പരിപാടി കഴിഞ്ഞ് കണ്ടോ. ഇതാ ഇങ്ങനെ ഇളക്കി എന്ന് ഇട്ടതിന് ശേഷം പിന്നെ നമുക്കുള്ള ആ കുറച്ച് വളം കൂടെ നമുക്ക് അതിൻ്റെ ചിറ്റാകൊന്ന് ഇട്ടതിന് ശേഷം ഒരു ദിവസം ദാ ഇതൊന്ന് വെള്ളം ഒഴിച്ചും കിട്ടിയിരിക്കണം. ഇങ്ങനെ ചെയ്താൽ ഒരു ദിവസം ഇങ്ങനെ ചെയ്തതിന് ശേഷം ഒരു ദിവസം ഇന്ന് വെള്ളം ഒഴിച്ചും കിട്ടിയേക്കണം. എന്ന് എപ്പോഴേക്കും നട്ടു കൊടുക്കല് ഒരു ദിവസം വെള്ളം ഒഴിച്ച് നമ്മളെ മണ്ണും അതായത് നമ്മളെ വളവും കൂടെ ഇതിനകത്ത് പിടിച്ച് അതിൻ്റെ ഒരു ഈർപ്പത്തിലായിരിക്കണം പിറ്റേ നമുക്ക് നട്ടു കൊടുക്കാനുള്ളത്. അപ്പോൾ നമ്മൾ ഇത് ഒരു ദിവസം കഴിഞ്ഞ് ഇങ്ങനെ ഇട്ടിരിക്കുന്നതാണ്. നമ്മൾ ഒരു ദിവസം അതേപോലെ നമ്മൾ തടം എടുത്ത് കൊടുത്തിട്ട് നമ്മൾ ആ എടുത്ത് ഇട്ടിരിക്കുന്നതാണ് കേട്ടോ. നോക്കിയാ കണ്ടോ, ഇത് കണ്ടോ, പിന്നെ നന ഒഴിക്കുന്നുണ്ടോ. ഒരു ദിവസം നമ്മളിങ്ങനെ ഇട്ടിട്ട് നമ്മൾ ആ PH ഒക്കെ ഇട്ട് ലെവൽ ചെയ്തെടുത്ത് നമ്മൾ തടമാണ്. ഇനി ഇതിലാണ് നമുക്കിനി നമുക്കുള്ള ആ ഒരു നമ്മളെ തൈകൾ നടാനുള്ളത്. അപ്പോൾ ഞാൻ ഇവിടെ ചെയ്യുമെന്ന് പറയുമ്പോൾ എന്താ ഈ ഒരു സൈഡിൽ നമുക്ക് രണ്ടായിട്ട് രീതിക്കുള്ള തൈകൾ നമ്മൾ ചെയ്യാൻ പോണത്. ഈ ഒരു സൈഡിൽ നമ്മളെ തക്കാളിയാണ് നമ്മൾ നടാൻ പോണത് കേട്ടോ. കുറച്ച് തക്കാളി നമ്മളിവിടെ നടുന്നുണ്ട്. തക്കാളി നടുന്ന പറയുമ്പോൾ മെയിനായിട്ടുള്ള കാര്യം എന്ന് പറയുമ്പോൾ നമുക്ക് ഇവിടെ ഒരു നെറ്റ് വന്നിട്ടുണ്ട്. അപ്പൊ നെറ്റിനകത്ത് നമുക്കിത് കറക്റ്റായിട്ട് നമുക്ക് പിടിച്ച് കെട്ടാനും കൂടെ പറ്റും. അതുകൊണ്ടാണ് നമ്മൾ ഈ തക്കാളി ഇങ്ങനെ ചെയ്യുന്നത്. ഇപ്പൊ ഈ ഭാഗത്ത് നമ്മൾ ചെയ്യുന്ന പറയുമ്പോൾ വഴുതനയാണ് ചെയ്യാൻ പോകുന്നത്. നമ്മളെ തൈ തന്നെ നമ്മൾ സെറ്റ് ചെയ്ത തൈയാണ്. അപ്പോൾ തൈയൊക്കെ എങ്ങനെയാണ് നമുക്ക് സെറ്റ് ചെയ്യുന്ന നേരത്തെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായി. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് വേരുപടലങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് കിട്ടുന്ന രീതിക്ക് നമുക്ക് ചെയ്തെടുക്കാം. വെർമിക്കുലേറ്ററും അതേപോലെ തന്നെ ചകിരിച്ചോറും ഇതിലേക്ക് കൊടുത്തുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാനുള്ള തൈകളാണ്. അപ്പോൾ അത് ഇങ്ങനെയൊക്കെ നമ്മൾ നേരത്തെ വീഡിയോ കാണിക്കുകയുണ്ടായി. അപ്പോൾ ഇതാണ് നമ്മൾ തൈകൾ നമ്മൾ നടാൻ പോണത് കേട്ടോ. ഒരു ദിവസം വെള്ളം ഒഴിച്ചതിന് ശേഷം മാത്രമായിരിക്കണം നമുക്ക് ഇങ്ങനെ ഈ തൈകൾ നടാനുള്ളത്. അപ്പോൾ നമ്മൾ ഇവിടെ ഇങ്ങനെ ഒരു ഈ ഒരു വൗന്നിങ്ങനെ കൊടുക്കുന്ന പറയുമ്പോൾ ഇതിനകത്ത് വെള്ളം ജലാംശം നിൽക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അതുകൊണ്ടാ നമുക്കുള്ള അതാ തക്കാളി നടാൻ സ്ഥലം താത്ത് നട്ടു കൊടുക്കണേ. ജലാംശം കൂടിയ ചെടിയാണ്, കുറച്ച് താത്ത് നട്ടു കൊടുക്കണം. കണ്ടോ? അതിനുശേഷം നമുക്കുള്ള ഈ ഒരു നമ്മളെ ഈ ഒരു തടം നമുക്ക് കറക്റ്റായിട്ട് നോക്കിക്കോണം കേട്ടോ. വെള്ളം നിൽക്കുമോന്നും കൂടെ നോക്കിക്കോണം. നമ്മളാ കൊടുത്ത ഇതെല്ലാം പീസെല്ലാം കിടക്കുന്നുണ്ടോ വളം ഇങ്ങനെ അങ്ങോട്ട് നട്ടു കൊടുത്താൽ മതി. അപ്പം നമുക്ക് ഇങ്ങനെയാണ് ചെയ്യുന്നെങ്കിൽ തൈകളൊക്കെ പെട്ടെന്ന് തന്നെ നല്ല രീതിക്ക് നല്ല കരുത്തോടെ കിട്ടും കേട്ടോ. നമുക്ക് വളർന്നു വരുന്നതനുസരിച്ചുള്ള അടുത്ത വളങ്ങൾ നമ്മൾ കൊടുക്കാം.
അപ്പോൾ തക്കാളിക്ക് ഒരു വാട്ടരോഗമൊക്കെ വരും. വാട്ടരോഗത്തിനൊക്കെ നമുക്ക് കൊടുക്കാനുള്ള വളവും പിന്നെ മരുന്നെന്ന് പറയുമ്പം സീഡോമോണസ് ആണ് കേട്ടോ. സീഡോമോണസ് 10 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിനകത്ത് കലക്കിയിട്ട് നമ്മളതിൻ്റെ ചുവട്ടിലേക്ക് നമ്മൾ വീത്തി കൊടുത്താൽ മതി കേട്ടോ. അതിൻ്റെ വാട്ടരോഗമൊക്കെ മാറും. സീഡോമോണസ് നമ്മൾ കൊടുക്കണം. പിന്നെ കറക്റ്റായിട്ട് നമ്മൾ അതിൻ്റെ സക്കറുകൾ കട്ട് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ കാഫലമൊക്കെ കറക്റ്റായിട്ട് കിട്ടും. അത് എത്രയും നിൽക്കട്ടെ. നമുക്ക് ഞാൻ ഇനി ഇവിടെ നടാം, വഴുതന നടാം. മുളകും പയറൊക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളെ വഴുതനയാണേ പെട്ടെന്ന് തന്നെ പിടിച്ചു കൊണ്ട് ഈ വെർമിക്കുലേറ്റർ ചകിരിച്ചോറുമായിട്ട് നമ്മൾ ട്രീറ്റ് ചെയ്ത് കൊടുത്താൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഇങ്ങനെ ഇളക്കിയെടുക്കാൻ തന്നെ. പെർലൈറ്റും കൂടെ രീതിക്ക് കൊടുക്കണം കേട്ടോ. പെർലൈറ്റ് കൊടുക്കുന്ന നമ്മൾ ഓക്സിജൻ കണ്ടന്റിന് വേണ്ടിയാണ് കൊടുക്കുന്നത്. ഇപ്പോൾ വഴുതനയ്ക്ക് ആമവണ്ടിൻ്റെ ശല്യം കൊണ്ട് നമ്മളിതൊക്കെ കടിക്കാനൊരു സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് കൊടുക്കാനുള്ളതെന്ന് പറയുമ്പം നമ്മളെ വേപ്പെണ്ണ മിശ്രിതമാണ് നമുക്ക് കൊടുക്കാനുള്ളത് കേട്ടോ. വേപ്പെണ്ണ മിശ്രിതം കൊടുത്ത് അത് ശരിയായില്ലെങ്കിലാണ് ബാക്കിയുള്ള മരുന്നുകൾ പിന്നെ നമുക്ക് കൊടുക്കാനുള്ളത്. അത് ജൈവ രീതിയിലുള്ള ഇത് നോക്കണം. ജൈവ രീതിയിൽ നമുക്ക് ശരിയാവുമെങ്കിൽ ജൈവ രീതിയിൽ തന്നെ കൊടുക്കണം കേട്ടോ. എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കുക. ഈ രീതിക്കാണ് നമുക്ക് തൈകൾ നടുന്നെങ്കിൽ നല്ല രീതിക്കുള്ള കാഫലം നമുക്ക് കിട്ടും. അവിടെ വ്യത്യസ്തമായ പുതിയൊരു കണ്ടന്റ് വരുന്നവരെ ഗുഡ് ബൈ.